ഇന്നിത് ആദ്യം നമ്മളൊരു ഗ്ലാസ് പീസ് എടുക്കുന്നുണ്ട്. ഇത് ഗ്ലാസ് പീസ് തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു പ്ലൈവുഡ് പീസ് മതി. അതല്ലെങ്കിൽ ഇതേപോലെ ലെവലായിട്ടുള്ളൊരു പ്രതലം ഉണ്ടായാൽ മതി. പിന്നീട് നമ്മൾ എടുക്കുന്നത് ഇതേപോലെ എംസാൻഡാണ്. ഇത് സിമെൻറ്റൊന്നും ചേർക്കാത്ത വെറും എംസാൻഡ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ആ എംസാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ ഗ്ലാസ് പീസിൻ്റെ മുകളിൽ ഇതാ ഒരു ഫ്രെയിം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഗ്ലാസ് പീസിന് മുകളിൽ ഇതാ ഒരു ഫ്രെയിം നമ്മൾ ചെയ്തെടുത്തു. അതിനുശേഷം അതാ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം ആ ഫ്രെയിമിന് മുകളിൽ നമ്മൾ ഇതാ ഇതേപോലെ വിരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് സിമെൻറ്റാണ്. അപ്പോൾ കുറച്ച് സിമെൻറ്റ് എടുത്തതിന് ശേഷം അത് നമ്മൾ വെള്ളം ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തു. അതിനുശേഷം ആ പേസ്റ്റ് നമ്മൾ ഇതാ ഈ ഫ്രെയിമിനുള്ളിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ പേസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും ഇതാ ഒരേ കനത്തിൽ വരുന്ന രീതിയിൽ ഒരു ചെറിയ കനത്തിൽ നമ്മളിതാ ഇതേപോലെ അപ്ലൈ ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഒരു ഓൾഡ് ടർക്കിയാണ്. അപ്പോൾ ഒരു ഓൾഡ് കോട്ടൺ തുണിയാണ് എടുക്കുന്നത്. ആ തുണി നമ്മളിതാ ഇതേപോലെ സിമെൻറ്റിൽ മുക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇതിന് മുകളിലേക്ക് അത് വിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ തുണി നമ്മൾ വിരിച്ചെടുത്തു. ഇനി ആ തുണിയുടെ മുകളിലേക്ക് നമ്മളിതാ നമ്മുടെ പേസ്റ്റ് വീണ്ടും നമ്മളിതാ ഇതേപോലെ അപ്ലൈ ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് മിനുക്കി എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിനുക്കി എടുത്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 24 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു. നമ്മുടെ സിമെൻറ്റൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു സാൻഡ് പേപ്പർ എടുക്കുന്നുണ്ട്. വാട്ടർ പേപ്പറാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഇതാ ഉരസി നന്നായിട്ട് മിനുക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് വാൾപുട്ടിയാണ്. അപ്പോൾ വാൾപുട്ടി കുറച്ചെടുത്തതിന് ശേഷം അത് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ പുട്ടി ഈ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തു. ഇനി അതിൽ നിന്നും കുറച്ചെടുത്തതിന് ശേഷം അതാ ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അതിനുശേഷം അതിൽ നിന്നും കുറച്ച് ലീഫുകളും ഫ്ലവറുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബാസ്ക്കറ്റിലേക്ക്, നമ്മുടെ ബാസ്ക്കറ്റിൻ്റെ ഈ ഭാഗത്തിലേക്ക് ദാ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലീഫുകളും ഫ്ലവറുകളൊക്കെ നമ്മൾ ചെയ്തെടുത്തു. ഇനി അതൊന്ന് ഡ്രൈ ആവണം. ആ പുട്ടി ഡ്രൈ ആവുന്നവരെ ഒരു ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതാ 24 മണിക്കൂർ വീണ്ടും കഴിഞ്ഞ് നമ്മളിത് എടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തു. ഇനി നമുക്കിത് കളർ ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മുടെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് ഇതാ ഇതേപോലെ നമ്മൾ കളറൊക്കെ ചെയ്തെടുത്തു. ഇതാ ഫ്രൂട്ട്സൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ഈ ക്രാഫ്റ്റ് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹ.